ഇന്നലെ ഇട്ട ഫോട്ടോയ്ക്ക് എത്ര കമൻറ്റ് കിട്ടി നോക്കട്ടെ. മൂന്ന് കമൻറ്റോ? ആരും കണ്ടില്ലേ? എന്നാ ഒന്നുകൂടെ അങ്ങ് ഇട്ടേക്കാം. ഏ അല്ല, സമയം ഏഴ് മണിയായി. ഈ വീട്ടിൽ ഒരു ചായ കിട്ടിയിട്ടില്ല ഇതുവരെ. ഇതെവിടെ? ഈ വീട്ടിലെ ആണുങ്ങൾക്കൊന്നും ചായ വേണ്ടേ?
ഇതാ ചായ.
ഇതെന്നാടി കൺമഷി കലക്കിയതോ? അല്ല, ഈ വീട്ടിൽ പാലൊന്നുമില്ലേ?
അതേ, പെണ്ണുങ്ങൾക്ക് തന്നെയല്ല പശുവിനെ ഇറക്കാൻ പറ്റുക, ആണുങ്ങൾക്ക് പശുവിനെ ഇറക്കാട്ടാ. ആ,
ആഹാ, പോയി കറക്കടി പശുവിനെ.
എനിക്ക് പറ്റില്ല, നിങ്ങളെ പോയി കറന്നു നോക്ക്.
ഓ, അങ്ങനെയാണോ? എന്നാ കാണിച്ചു തരാടി. പശുവിനെ ഇന്ന് ഞാൻ കറന്നിട്ട് തന്നെ ബാക്കി കാര്യം. പെണ്ണുങ്ങളുടെ ഒരു അഹങ്കാരേ, അവർക്ക് മാത്രമേ പശുവിനെ കറക്കുള്ളന്നാ അവരുടെ ഒരു വിചാരം.
ഇതാ പാത്രം.
ഓഹോ,
എണ്ണ വേണ?
എണ്ണയോ?
ആ
ഈ അനന്തന് പശുവിനെ കറക്കാൻ എണ്ണയോ? എടി, ആണുങ്ങളാടി ചന്തയെ കൊണ്ടുപോയി സാധനം പശുവിനെ കൊണ്ടുപോകുന്നത്, എരുമേനെ കറക്കുന്നതൊക്കെ. ആ ആണായ ഈ അനന്തനോടാണ് ഈ എണ്ണ വേണോ, ഒരു മൃദുലയായ പശുവിനെ കറക്കാൻ എണ്ണ വേണോ എന്ന് ചോദിക്കുന്നത്. നീ നോക്കി നിന്നോ, ഞാൻ പശുവിനെ കറന്ന് പാലും കൊണ്ട് വരുന്നത് നീ നോക്കി നിന്നോ കേട്ടാ.
ആ ഒന്ന് കറന്ന് നോക്ക്, ഞാൻ ഒന്ന് കാണട്ടെ.
ആ എടി ഐശ്വര്യമോളെ,
മനുഷ്യ, ആ തലമുടി ഒന്ന് കെട്ടി വെക്കുന്നത് കണ്ടാ തന്നെ പശു കയറ് പിടിച്ച് ഓടിപ്പോവും.
ഓ നിന്റെ ഉപദേശത്തിന്റെ ഒരു കുറവുമില്ല. ശരി എടി ഐശ്വര്യക്കുട്ടി, ഡാ അനന്തൻ ചേട്ടനാടി ഇന്ന് കറക്കാൻ വന്നേക്കുന്നേ, സന്തോഷമായില്ലേ?
ഓ, സന്തോഷായി.
ഓ എന്നതാ ഇതെന്നെ? ഈ പശു ഭരതനാട്യം പഠിച്ചിട്ടുണ്ടോ? സ്ത്രീധനായിട്ട് കിട്ടിയ പശുവല്ലേ, അതിനെ അക്ക പഠിപ്പിച്ചിട്ടുണ്ടാവും, അടവുകളെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടാവും.
ഒക്കെ പഠിപ്പിച്ച് തന്നെയാണ് കൊണ്ടുവന്നേക്കണേ.
ഓ, നിന്നെ പഠിപ്പിച്ച പോലെ തന്നെ.
ആ അതെ, എന്ത് പറഞ്ഞാലും എൻ്റെ കുടുംബക്കാരൻ പറയാനല്ല എളുപ്പം.
ഓ ദേ പശുവിനെ കറന്ന് പാലുകൊണ്ട് വരും, മിണ്ടാതെ അവിടെ ഇരുന്നോ.
ആ, ഞാൻ മിണ്ടാണ്ടിരിക്കാം, കൊണ്ടുപോവാ പശു കറന്ന് കൊണ്ടുപോവാ.
നീ ആ കാലങ്ങകത്തി വെച്ചെടി, അങ്ങോട്ടും ഇങ്ങോട്ടും. എടി ഐശ്വര്യ മോളെ, നീ ആ കാല് ഈ കാലം ഇങ്ങോട്ട് മാനത്ത്, ഇത് ഇങ്ങോട്ട് മാനത്ത്.
മനുഷ്യ, ആ പശുക്കടാവിനൊന്ന് അഴിച്ചു വിടുക, എന്നാലത് ചൊരത്തുള്ളോ.
എന്നാ എന്നാ
ആ പശുക്കടാവിനൊന്ന് അഴിച്ചു വിടുക, എന്നാലത് ചൊരത്തുള്ളോന്ന്. അത് കുടി കുടിക്കുമ്പോ ചൊരത്തോ പശു.
എടാ ചെല്ല് ചെല്ല്, പോയി ചൊരത്തടി ചൊരത്തടി, കുടിച്ചിട്ട് ചൊരത്തടി.
അതിനെ കയറൊന്ന് അഴിച്ചു വിട്, എങ്ങനെ പോവത്?
നീ എന്നെ ഉപദേശിക്കാൻ വരണ്ട, എനിക്കതൊക്കെ അറിയാം ഈ ആനന്ദനെ.
ഞാൻ പോവല്ല അറിയാം, ഞാൻ കാണട്ടാ അറിയണോ.
ചെല്ല് മോളെ ചെല്ല്, നീ പാല് കുടിക്കേ ചേർത്ത്, പാല് കുടിക്കേ ചേർത്ത്, ആ പാല് കുടിക്കേ ചേർത്ത്.
ആ ചെല്ല് ചെല്ല്. ആ കുടിച്ചോ, അപ്പടി കുടിച്ചോ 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 കുടിച്ചോട്ടാ, കുടി കുടിച്ചോ.
ആ ആ ചേർത്ത്, കുടിച്ചോ കുടിച്ചോ, നല്ലോണം ചേർത്തണം കേട്ടോ.
ആ കുടിച്ചു കുടിച്ചു.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, ആ കുടിച്ചോ കേട്ടോ.
അതിനൊന്ന് പിടിച്ച് കെട്ട് മനുഷ്യ.
എടി അതിനഴിച്ചു വിടാൻ നീ അല്ലേടി പറഞ്ഞത്?
അപ്പൊ അത് ചോരത്തി കഴിഞ്ഞാ പിടിച്ച് കെട്ടണ്ട, നല്ല കറുന്ന പാല് കിട്ടുള്ളോ. അത് കുടിച്ചൊക്കെ അവസാനിപ്പിച്ചു.
ഓഹോ, നിനക്ക് വലിയ വിവരമാണല്ലോ.
അതെ,
ഈ അനന്തന്റെ അടുത്ത് നിന്റെ വിവരമൊന്നും വിളമ്പണ്ട.
ആനന്ദ എപ്പാ പറഞ്ഞ ആനന്ദ.
ആനന്ദ. ആ,
ഇങ്ങോട്ട് മാറിക്ക്, മാറി.
അതിനെ പിടിച്ച കുറ്റിയമ്മ കെട്ട്.
ഉം. കിട്ടി കുഞ്ഞേ, അവിടെ കിടന്നോ കേട്ടോ.
ഉം.
ഇനി ഇതാ, നീ എല്ലാ ദിവസവും കറക്കുന്നതിനേക്കാളും ഒരു ലിറ്റർ പാല് ഈ അനന്തം കറന്നാ കിട്ടും.
ആ ആ ഞാനൊന്ന് കാണട്ടെ. കറക്ക് കറക്ക്.
ആ കേട്ടോ, നീ നേരെ നല്ലോണം നോക്കണം കേട്ടോ.
ആ, ഞാൻ കാണട്ടെ, എന്തോരം കിട്ടുന്നു ഞാൻ നോക്കട്ടെ.
ആ ശരി. ആ കുഞ്ഞെ, കാലൊന്ന് അങ്ങോട്ട് തിരിച്ച് ചവിട്ടലടി, ചവിട്ടലടി നീ അങ്ങോട്ട്.
ആ, അങ്ങോട്ട് നീക്ക്. ആ ആ നീക്ക് നീക്ക് നീക്ക്.
ആ അങ്ങനെ അനന്തൻ ചേട്ടനാടി വന്നേക്കുന്ന, അനന്തൻ ചേട്ടൻ.
ആ ആ കറക്കട്ടെ കറക്കട്ടെ കറക്കട്ടെ, ആനന്ദന് കറക്കട്ടെ. ആ
ഇതെന്താ പാലൊന്നും വീഴാത്ത?
ആ പാല് കിട്ടും, പാല് കിട്ടിയത് തന്നെ.
എടി നീ ഒന്ന് ചൊരത്തിക്കടി, ചൊരത്തിക്കടി.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്, ചോർത്തി തന്നെ.
എനിക്ക് എന്താ എത്ര കിട്ടി
എന്തോരം കിട്ടി പാല്?
പാൽ? എന്നാന്നറിയത്തില്ല, ഇത്രയും കിട്ടി.
ഇത് അര ഗ്ലാസ് പാലുണ്ടാ?
അതെന്നാ പറ്റിയെന്നറിയാം, പശുവിന് ഏതാണ്ട് അസുഖം എന്താന്ന് തോന്നുന്നു.
ഇപ്പൊ പാലിന് ആൾക്കാർ വരുമ്പോ ഞാൻ എന്തെന്നാ പറയാ അവരോട്?
അല്ല, ഈ പശു എന്നാ അത് കുറച്ച് കഴിഞ്ഞ് നമുക്ക് കറന്ന് നോക്കാം. ഏ കുറച്ച് കഴിഞ്ഞ് കറന്ന് നോക്കാം കേട്ടോ.
എന്തുട്ട് മനുഷ്യൻ, എന്തുട്ട് മണ ഗുണാചന ഇയാള്. ശ്ശേ.
ഓ എൻ്റെ ദൈവമേ, ഈ പശുവിനെ കറക്കുന്നതൊക്കെ ഇത്രയും വലിയൊരു പണിയാണോ? എനിക്ക് വയ്യ. ഈ പെണ്ണുങ്ങളെ സമ്മതിക്കണം കേട്ടോ.